ഹലോ എൻ്റെ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Allu the nature വ്ളോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഇലവീഴ പൂഞ്ചിറയിലേക്കാണ് കേട്ടോ. ഇല്ലിക്കൽ കല്ലിൽ നിന്നാണ് നേരെ ഞാൻ ഇലവീഴ പൂഞ്ചിറയിലേക്ക് എത്തിയത്. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളത് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇലവീഴ പൂഞ്ചിറയിലെ കാഴ്ചയിലേക്ക് പോകാം. ഇതിവിടെ കാണുന്ന റൈറ്റിലേക്ക് കിടക്കുന്ന റോഡുണ്ടല്ലോ, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് റോഡുണ്ട്. ആ റോഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ആ റോഡുണ്ടോ, ഈ റോഡ് വഴി മുകളിലേക്ക് കയറി പോകുമ്പോഴത്തേക്കാണ് ഇലവീഴാ പൂഞ്ചിറ കേട്ടോ. 4 കിലോമീറ്റർ അവിടെ നിന്ന് കാണിക്കുന്നത്. പിന്നെ ഒരു കാർമൽ ഉണ്ടെന്നും കാണിക്കുന്നുണ്ട്. പോയി നോക്കാം. അങ്ങോട്ട് പോയവരാണ്. ഇങ്ങോട്ടേക്കുള്ള റോഡ് നല്ല കിടിലൻ റോഡാണ്, പുതിയതായിട്ടിട്ട റോഡാണ്, അടിപൊളി റോഡാണ്. ഇത് വരുന്ന വഴിക്ക് റോഡ് കുറച്ച് മോശമായിരുന്നു, അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഇങ്ങോട്ടേക്കുള്ള റോഡ് നല്ല കിടിലൻ റോഡാണ്, നല്ല സ്മൂത്ത് റോഡാണ്. ഇത് നമ്മൾ എത്താറായിട്ടോ. രണ്ട് സൈഡിലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ടോ. വേറെ നമ്മൾ റീച്ച് ചെയ്തു കേട്ടോ. ഇലവീഴാ പൂഞ്ചിറ വ്യൂ പോയിന്റ്. ഒരുപാട് വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഞാൻ വരാവേ. Stay tune. ഇപ്പം മെയിൻ റോഡിൽ നിന്ന് നമുക്ക് കുറച്ച് മുന്നോട്ട് വരെ ബൈക്കിൽ വരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് പോവാം. ഏതായാലും നോക്കാം, നമുക്ക് മേളിൽ പാർക്കിംഗ് ഉണ്ട്, അവിടെ വരെ നമുക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇലവീഴ പൂഞ്ചിറയുടെ എൻട്രി പോയിന്റ്. നമ്മുടെ സ്വകാര്യ വാഹനങ്ങൾക്ക് ഇവിടം വരെ മാത്രമേ പെർമിറ്റ് ഉള്ളൂ കേട്ടോ. ബൈക്കൊക്കെ ഇവിടം വരെ വരും, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ടേക്ക് DTPCയുടെ ജീപ്പിൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രൈവറ്റ് ജീപ്പായിരിക്കാം. അത് ഞാൻ കറക്റ്റായിട്ട് ചോദിച്ചിട്ട് പറയാം. ഇവിടെ എന്തേ എല്ലാം കരിയിച്ച് കളഞ്ഞിട്ടുണ്ട്. ജനുവരി മാസം കഴിയുമ്പോഴത്തേക്ക് ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോഴത്തേക്കായിരിക്കും ഈ പ്രക്രിയയൊക്കെ ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമോ? ഇതൊക്കെ ഏത് സമയത്തായിരിക്കും ചെയ്യുന്നത്? രാത്രി ആയിരിക്കും അല്ലേ? പക്ഷെ ഒരുപാട് വൻ മരങ്ങളൊന്നും ഇല്ലാത്ത കാരണം കാട്ടുതീയൊന്നും പടർന്നു പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ടായിരിക്കും. എന്തായാലും നോക്കാം. നല്ല ഉരുളൻ ഈ കാണുന്ന കുളമേ ഡ്രിങ്കിങ് വാട്ടറാണ് കേട്ടോ, സ്വിമ്മിങ് പൂളൊന്നുമല്ല. അവിടെ ആരും ഇറക്കാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുടിവെള്ളമാണ്.
തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഞാൻ ആ കുളം കാണിച്ചു തരാവേ. ഇവിടെ നിന്നുള്ള ആ കുളത്തിൻ്റെ വ്യൂ അതിമനോഹരമാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? സൂപ്പർ. എല്ലായിടത്തും കരിഞ്ഞുണങ്ങിപ്പോയി bros. I am sorry, I am sorry. ഇത് ഇലവീഴ പൂഞ്ചിറയും ഇല്ലിക്കൽക്കല്ലും സന്ദർശിക്കാൻ പറ്റിയ ടൈമേ അല്ല. നമ്മളിപ്പോൾ കയറി വന്ന റോഡിൻ്റെ ഏരിയൽ വ്യൂ കേട്ടോ, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഡ്രോണൊക്കെ ഉണ്ടായിരുന്നുണ്ടല്ലോ, ഈ ഏരിയ മൊത്തം ഒന്ന് പറപ്പിച്ച് അടിപൊളി വിഷ്വലൊക്കെ എടുക്കാമായിരുന്നു. പക്ഷെ ഡ്രോൺ ഇല്ലല്ലോ. നൈസ് വ്യൂ ആണ്. ഇപ്പോൾ കിട്ടാവുന്നതിൽ വെച്ച് നൈസ് വ്യൂ ആണ്. സാധാരണഗതിയിൽ ഇവിടെ മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പം ബ്രൈറ്റ്നെസ് ആണ്. എന്നാൽ എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, കോട തന്നെ മിസ് ചെയ്യുന്നത്. ഇല്ലിക്കൽക്കല്ലുമായിട്ട് വളരെയധികം സിമിലാരിറ്റി ഉള്ള ഏരിയ ആണ് ഇലവീഴാ പൂഞ്ചിറയിലെ. അപ്പോഴേ ആ വ്യൂ പോയിന്റിലേക്ക്, ആ പാറക്കൂട്ടത്തിൻ്റെ ടോപ്പിലേക്കൊന്ന് കയറി നോക്കാം. എങ്ങനെയുണ്ട് വ്യൂ നോക്കട്ടെ. എൻ്റെ പൊന്നോ, കിടിലം വ്യൂ ആണ്. ഒരു ഒന്നൊന്നര വ്യൂ ആണ് അവിടെ നിന്ന് കേട്ടോ. നിങ്ങൾ കാണുന്ന വ്യൂ ഉണ്ടോ? അത് മലങ്കര ഡാമിൻ്റെ റിസർവോയറാ കേട്ടോ. ആ കാണുന്ന ടൗണ് കുടയത്തൂർ. കുടയത്തൂരിൽ നിന്ന് അവിടുത്തെ രണ്ട് പിള്ളേരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന ദൂരത്ത് കാണുന്ന ടൗണാണ് മുട്ടം, മുട്ടം ടൗൺ. ഇലവീഴാ പൂഞ്ചിറ എന്ന പേരിൻ്റെ അർത്ഥം ഇലകൾ വീഴാത്ത താഴ്വര എന്നാണ്. ഇവിടെ ഇലകളൊന്നും വീഴില്ല അത്രേ. അവിടെ ഒരു വയർലെസ് സ്റ്റേഷൻ കാണാം. വയർലെസ് സ്റ്റേഷൻ ഭയങ്കര ഫേമസ് ആണ്, നമുക്കൊക്കെ അറിയാവുന്നതല്ലേ. ഇലവീഴാ പൂഞ്ചിറ എന്ന സൗബിൻ്റെ സിനിമയിൽ എൻറ്റയർ സീൻസും ഉണ്ടായിരുന്നൊരു ബിൽഡിങ്ങാണത്. ആ ബിൽഡിങ്ങിലേക്കൂടെ നമ്മൾ പോകുന്നുണ്ട്. ഇതാ ഈ ബിൽഡിങ്ങാണ് ആ സിനിമയിൽ കാണിക്കുന്നത് കേട്ടോ. സിനിമയിലൊരു 60% സീൻ ഈ ബിൽഡിങ്ങിലാണ്. ശതമാന കണക്കൊക്കെ ശരിയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചുമ്മാ പറയുന്നുള്ളൂ കേട്ടോ. ഇപ്പം അടച്ചിട്ടിരിക്കുകയാണ്. നോക്കി, സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ആർട്സ് ഐറ്റംസൊക്കെ ഇപ്പോഴും ഇവിടെ കാണാം. അത് നോക്കി കണ്ടോ, നീ കിടക്കുന്ന ഒരു കാറ്റാടി യന്ത്രമൊക്കെ ഇല്ലേ, അതൊക്കെ സിനിമയ്ക്ക് വേണ്ടി എടുത്തതാണ്. ആർട്സ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് ഇതൊക്കെ. അതൊന്നും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ല, അതൊക്കെ ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇത് നോക്കി, പിന്നെ പ്ലാസ്റ്റിക് കൂമ്പാരം അവിടെ. ഇപ്പോൾ വയർലെസ് സ്റ്റേഷനും സിനിമ ലൊക്കേഷൻ്റെ ബിൽഡിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി നോക്കാം. അതിൻ്റെ എൻഡ് വരെ പോകാം കേട്ടോ. കാഴ്ചകൾ അതിമനോഹരമായിരിക്കും. ഞാൻ വന്ന സമയം ശരിയല്ലാത്തതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇമ്മാതിരി വിഷയമൊന്നും അല്ല കിട്ടുന്നു. കോടയുടെ അയ്യരകളി അവിടെ. ഒരിക്കൽ നമുക്ക് വരാം, മഴയത്ത് ഇവിടെ വരാം. അപ്പം ഈ വീഡിയോയും ആ മഴയത്തെ വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്ത് കാണിക്കാം. അപ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു ആംബിയൻസ്, ആ വൈബ്. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റൈറ്റിലേക്ക് ഒരു ഡീവിയേഷൻ എടുത്തു. അതിലേക്കൂടെ പോയിട്ട് വീണ്ടും മലങ്കര ഡാം. ചുമ്മാ ചുമ്മാ ഈ മലങ്കര ഡാം കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ കാണിക്കാൻ മലങ്കര ഡാമേ ഉള്ളൂ. What to do man. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് മുന്നോട്ട് തന്നെ, മുന്നോട്ട് വെച്ച കാൽ പിറകോട്ടെടുക്കൂല സാർ. പക്ഷെ കുറച്ചുകൂടെ കാറ്റുണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. കാറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ തോന്നും. ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ കാറ്റ് പോകും. നൈസ്. പുരട്ടെങ്ങനെ പുരട്ടെ, മുന്നോട്ടെങ്ങനെ പോകട്ടെ. ഓഹ്, അടിപൊളി കാഴ്ച കേട്ടോ. ആ താഴത്തേക്കുള്ള റോഡ് കിടിലം വൈബ്. നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകാനുണ്ട്. ഈ പാറക്കൂട്ടങ്ങളൊക്കെ വകഞ്ഞു മാറ്റി അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയാലോ.
നൈസ്, സൂപ്പർ, അടിപൊളി വ്യൂ അല്ലേ? എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ മൊബൈൽ സ്ക്രീൻ നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല.
ILAVEEZHA പൂഞ്ചിറയുടെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായി കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thank you, thank you so much.